കായംകുളം സീനിയർ സിറ്റിസൺസ് ഫോറം ക്രിസ്മസ് പുതുവത്സര ആഘോഷം നടത്തി. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ മലങ്കര സഭ മാസികയുടെ മാനേജിംഗ് എഡിറ്റർ ഫാദർ തോമസ് രാജു ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം സീനിയർ സിറ്റിസൺസ് ഫോറം ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന സമ്മേളനം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ മലങ്കര സഭ മാസികയുടെ മാനേജിംഗ് എഡിറ്റർ ഫാദർ തോമസ് രാജു ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ നിങ്ങൾക്കറിവുള്ളതുപോലെ എല്ലായിടങ്ങളിലും ക്രിസ്മസ് ആചരിക്കുന്നത് ഡിസംബർ മാസം 25-ാം തീയതി അല്ല. അർമേനിയയിൽ, എത്യോപ്യയിൽ, റഷ്യയിലൊക്കെ ഇന്നത്തെ ദിവസമാണ് ക്രിസ്മസ് ആചരിക്കുന്നത്. ജനുവരി മാസം 6-ാം തീയതിയാണ് ക്രിസ്മസിൻ്റെ ദിനമായി അവർ പ്രത്യേകമായി ആചരിക്കുന്നത്. നിങ്ങൾക്കറിവുള്ളതുപോലെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ഗ്രിഗോറിയൻ ജൂലിയൻ കലണ്ടറിലെ വ്യത്യാസ നിമിത്തമായിട്ടാണ് അപ്രകാരം സംഭവിക്കുന്നത്. അപ്പോൾ അർമേനിയയിലൊക്കെ ഇന്ന് ക്രിസ്മസിൻ്റെ ദിനമാണ്. സ്വാഭാവികമായും നാം ഇന്നിവിടെ ക്രിസ്മസിൻ്റെ ഒരു ആഘോഷം നിർവഹിക്കുമ്പോൾ അത് അസ്ഥാനത്തല്ല, സ്വാഭാവികമായും അത് പ്രാധാന്യമുള്ള ദിവസത്തിൽ തന്നെയാണ് ആചരിക്കുന്നതെന്ന് ആദ്യമേ തന്നെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ക്രിസ്മസ് നൽകുന്ന സന്ദേശം എന്താണ്? എന്തിനു വേണ്ടിയാണ് ദൈവം മനുഷ്യനായത്? ദൈവം മനുഷ്യനായി എന്നുള്ളതാണല്ലോ ക്രിസ്മസിൻ്റെ വലിയ സന്ദേശം. എന്തിനു വേണ്ടി ദൈവം മനുഷ്യനായി? അതിൻ്റെ ഉത്തരം വിശുദ്ധനായ യോഹന്നാൻ സുവിശേഷകൻ്റെ രേഖപ്പെടുത്തലിലാണ്, സെൻറ്റ് ജോൺ ഗോസ്പലിലാണ് കൃത്യമായും അതിനെപ്പറ്റി പരാമർശിച്ചിരിക്കുന്നത്. ദൈവം എന്തിനു വേണ്ടി മനുഷ്യനായി? അതിനൊറ്റ വാക്കിലെ ഉത്തരം ഇപ്രകാരമാണ്: തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിന് നൽകുവാൻ തക്ക വിധത്തിൽ ദൈവം അത്രമേൽ ലോകത്തെ സ്നേഹിച്ചു. അപ്പോൾ ദൈവം മനുഷ്യനായത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒറ്റ ഉത്തരം ഇത് മാത്രമാണ്: ഈ ലോകത്തെ മുഴുവനും അത്രമേൽ സ്നേഹിച്ചതുകൊണ്ടാണ്.
ഡോക്ടർ പി കെ ജനാർദ്ദനക്കുറുപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. ജി പ്രഭാകരക്കുറുപ്പ്, കെ ജെ ജോർജ്, എൻ വിശ്വനാഥപിള്ള എന്നിവർ സംസാരിച്ചു. സംഗീത വിരുന്നും നടത്തി. സുജാത ശശീന്ദ്രൻ, ഡോക്ടർ ജുമാന മരിയ ജെയിംസ്, ഡോക്ടർ അനൂജ ദിനി ജോൺ, എം എസ് വേണുഗോപാൽ എന്നിവരുടെ ഗാനങ്ങളും.
അനുപമ തെരേസ, പ്രിയ മേരി എന്നിവരുടെ ക്രിസ്മസ് ഫ്യൂഷൻ ഡാൻസ്, ഡസ്റ്റർ ആന്റണി നെരോണയുടെ വിവിധ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള സംഗീത പരിപാടി എന്നിവ സംഗീത വിരുന്നിനെയും മികവുറ്റതാക്കി. CD Net News, Kayamkulam.